ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ മലബാർ കിച്ചൺ ഉടമ ഷിജോയുടെ പുതിയ ഹോട്ടൽ മലബാർ പ്ലാസ എന്ന ഹോട്ടലിൻ്റെ ഉദ്ഘാടനം നടത്തിയതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിരുന്നു. ഉദ്ഘാടന ചടങ്ങ് കഴിഞ്ഞ് ഞങ്ങൾ ചായ മാത്രം കഴിച്ചിട്ട് ഞങ്ങൾ പോയായിരുന്നു കേട്ടോ. അപ്പം ഉച്ചഭക്ഷണം കഴിക്കാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ വേറൊരു ദിവസം ഞങ്ങൾ ഉച്ചഭക്ഷണം കഴിക്കാനായിട്ട് വന്നതാണ്. അടിപൊളി ഫുഡാണ് കേട്ടോ. സദ്യയാണ് ഞങ്ങൾ കഴിച്ചത്. അപ്പോൾ 10 കൂട്ടം കറികളും പായസവും നിങ്ങൾക്ക് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും വേണമെങ്കിൽ അതും എല്ലാം അടങ്ങിയതാണ് സദ്യ കേട്ടോ. മാനന്തവാടിക്ക് പോകുന്ന വഴിക്ക് ഒണ്ടയങ്ങാടി മൈതാനത്താണ് ഇപ്പോൾ ഈ ഒരു ഹോട്ടലുള്ളത്. ഈ റൂട്ട് വഴി പോകുന്നവർ മലബാർ പ്ലാസ ഹോട്ടലൊന്ന് കയറി നോക്കുക. അടിപൊളി സദ്യയാണ്, ബിരിയാണി, അങ്ങനെ ഒരുപാട് ഐറ്റംസ് അവിടെ ഉണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് കയറി നോക്കുക.
പിള്ളേരെ അഭിപ്രായം?
ഭക്ഷണമൊക്കെ നല്ല ഭക്ഷണമാണ്. നമ്മൾ കഴിച്ച് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. പായസമുണ്ട്, മറ്റു സംഭവങ്ങളൊക്കെ ഉണ്ട്. അടിപൊളിയാണ്. പിന്നെ നമുക്കറിയുന്ന പയ്യൻ്റെ ഹോട്ടലാണ്, അവനെ കണ്ടുകൊണ്ട് കയറി. അപ്പോൾ കണ്ടതിൻ്റെ ഗുണം കിട്ടുകയും ചെയ്തു ഹോട്ടല്. അപ്പോൾ ഇനിയും വരണമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും വരുന്ന കയറുക, സഹകരിക്കുക, പോവുക.
അടിപൊളി ഫുഡാണ് ഗൈസ്, സൂപ്പറാണ്. പായസമുണ്ട്, പായസം എല്ലാം ഉണ്ട് ഗൈസ്, സൂപ്പറാണ്. നമ്മൾ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞു ഗൈസ്. ശരി, എങ്ങനെയുണ്ട് ശരി?
സൂപ്പറായിട്ടുണ്ട്, നന്നായിട്ട് നല്ല ഫുഡായിരുന്നു.
ഞങ്ങൾ ഇലയിൽ കാലിയാക്കിയിട്ടുണ്ട് ഗൈസ്. ചോറ് കഴിച്ചോ? ബിരിയാണി കഴിച്ചേ? എന്താ കഴിക്കാത്തെ? ഏ കഴിച്ചില്ല? അടിപൊളി സെറ്റ്.